അപ്പോൾ ഗൈസ്, ഇന്ന് ഈവനിങ് നല്ല ക്ലൈമറ്റ്. അപ്പോൾ വെറുതെ ഒന്ന് പാലക്കാട് വഴിയൊക്കെ ഒന്ന് റൗണ്ട് അടിക്കാന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകിട്ട് എവിടെന്നെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് വരുന്ന വരെയുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഒരു ഈവനിങ് വീഡിയോ ആണ്, ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈവനിങ് ഒരു ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അടിപൊളി mohabath tea ഒക്കെ കിട്ടുന്ന ഒരു കടയുണ്ട് കേട്ടോ, ചായക്കട. അപ്പോൾ ഞാനും സൗമ്യയും എൻ്റെ അമ്മയും കൂടിയിട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് mohabath tea അടിപൊളിയാണ്, അത് കുടിക്കാൻ ഒരുപാട് പേര് ഈ നേരത്തെ വരും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അത് യാക്കരയാണ്, യാക്കര അമ്പലത്തിൻ്റെ അവിടെയാണ് കേട്ടോ ആ കടയുള്ളത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
പാലക്കാട് ടൗണിൽ നിന്ന് ഒന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ ഈ കടയിലേക്ക്, ഈ ചായക്കടയിലേക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ ഞാനൊക്കെ ജനിച്ചു വളർന്ന ഞങ്ങളുടെ യാക്കരയിലാണ് കേട്ടോ കേസ്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വഴിയിലൂടെ, ഈ ലെഫ്റ്റ് കാണുന്ന ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാലാണ് എൻ്റെ അമ്മൻ്റെ വീടൊക്കെ അവിടെയാണ് കേട്ടോ. അമ്മയുടെ തറവാടൊക്കെ അവിടെയാണ്. ഞങ്ങൾ ചെറുപ്പത്തിൽ ഇവിടെ തന്നെയാണ് ജനിച്ചു വളർന്ന് സ്കൂളിലൊക്കെ പഠിച്ചത് കേട്ടോ. പിന്നെ അവിടെ ഒരു ഫ്ലെക്സ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അത് നമ്മുടെ മാമൻ്റെ മകൻ്റെ ഫോട്ടോയൊക്കെ അതിൽ കണ്ടു. ഞാൻ കുറേ ദിവസമായിട്ട് ഇപ്പോഴാണ് കേട്ടോ ഗൈസ് അത് ശ്രദ്ധിക്കണത്. അവൻ പത്താം ക്ലാസ് ജയിച്ചതിൻ്റെ ഫോട്ടോസൊക്കെ ആണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു യാക്കരയിലൊരു പമ്പുണ്ട്. ആ പമ്പ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പോയി കഴിയുമ്പോഴാണ് ഈ പീടിക എന്ന് പറയുന്ന ഈ ഒരു ടീ ഷോപ്പ് കേട്ടോ ഗൈസ്. അത് ഒരുപാട് പേര് വൈകുന്നേരങ്ങളിൽ വന്ന് ചായ കുടിക്കുന്ന, ചായയും കടിയും കഴിക്കുന്ന ഒരു ഒരു കടയാണ്. നല്ല തിരക്കുണ്ടാവും കേട്ടോ, ഏത് സമയത്തും അവിടെ തിരക്കുണ്ടാവും. അപ്പോൾ നേരെ കാണുന്നതാണ് കേട്ടോ, നേരെ കാണുന്ന ലെഫ്റ്റിൽ കാണുന്നതാണ് പീടിക എന്ന് എഴുതിയില്ലേ, അവിടെയാണ് കേട്ടോ ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളിവിടെ വന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്.
അപ്പോൾ അമ്മയും സൗമ്യയും കൂടിയിട്ട് പോയി വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഈ നേരം ആയിക്കഴിഞ്ഞാൽ ഫുള്ള് തിരക്കാണ് ഇവിടെ കണ്ടല്ലേ. ആ പീടിക എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ല തിരക്കായിരിക്കും. അപ്പോൾ അമ്മയും സൗമ്യയും കൂടി പോയിട്ട് അത് വാങ്ങിയിട്ട് വരട്ടെ കേട്ടാ. എൻ്റെ വണ്ടി ഇവിടെ തന്നെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണ് സൗദ്?
ബോണ്ട ചൂടുണ്ട്, ചൂട്.
നല്ല ചൂടുണ്ട് കേട്ടോ, ചൂട് ബോണ്ട.
ഇപ്പൊ എടുത്തതാണ്.
പിന്നെ എന്തൊക്കെ ഉണ്ട് അവിടെ? ഉഴുന്നുവട, സമൂസ കേട്ടാ.
ഉഴുന്നുവട, സമോസ.
ബോണ്ട മതിയാ?
ഉം ചൂട് ഇപ്പൊ എടുത്തതാണ്.
ഓ, നല്ല ചൂടുള്ളതാണ്.
ഇവിടെ വെച്ചതിൽ വെച്ചു.
അപ്പോൾ വന്നാൽ ഇവിടുന്ന് mohabath tea ആണ് കേസ് കഴിക്കാറ്. അപ്പോൾ അതാണ് നമ്മൾ വെളിയിലൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ചായകളൊക്കെ അല്ലേ കഴിക്കുക, കുടിക്കുക. അപ്പോൾ ഇന്ന് എന്തായാലും mohabath tea ഒക്കെയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാൻ പോണത്. അപ്പോൾ സൗ രണ്ട് ഗ്ലാസ്സിൽ കൊണ്ടുവരുന്നുണ്ട്, അമ്മ ഒരു ഗ്ലാസ്സിൽ പിടിച്ചിട്ട് വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഈ mohabath tea. അപ്പോൾ mohabath tea ഒക്കെ കഴിച്ചിട്ടുള്ളവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ കേസ്. ഇതാണ് സംഭവം. അതായത് ഇതിൽ ഏലക്ക, ഗ്രാമ്പു,
പുതിന.
പുതിന എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
കുടിച്ചോ?
ആ കുടിക്കാൻ ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇത് കഴി കുടിക്കാറുള്ളൂ കേട്ടോ കേസ്. നല്ല ചൂടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുടിച്ചു നോക്കാം. വീഡിയോ എടുക്കുന്നത് ഉം.
തണുപ്പെന്താട്ട്
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ആ, ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരുമ്പോൾ അമ്മയും വന്നു കഴിയുമ്പോൾ അമ്മ ഞങ്ങളെ മൂന്നാളും കൂടി കുടിക്കണ്ട, നല്ല ടേസ്റ്റാണ്. കൂടി. ആഹാ, അടിപൊളിയായില്ലേ?
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട് പണിയണ അവിടെയൊക്കെ പോയി കുറച്ച് നേരം നിന്നിട്ട് നേരെ വന്ന് നമ്മുടെ യാക്കരയിലുള്ള പീടിക എന്ന് പറഞ്ഞ കോഫി ഷോപ്പിൽ വന്നിട്ട് അങ്ങനെ അവിടെ നിന്ന് അടിപൊളി mohabath ടീയും ബോണ്ടയൊക്കെ കഴിച്ചു കേട്ടോ. ഉരുളക്കിഴങ്ങ് ബോണ്ട. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ കോട്ടയ്ക്കാണ് വന്നത്. ഇപ്പോൾ ഈ നേരത്തെ ഇവിടെ ഫുള്ള് ആളുകൾ നടക്കാനൊക്കെ വരുന്ന സമയമാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നത്. ആ കാണുന്നില്ലേ, അതിൽ കൂടെ നടന്ന് നമുക്ക് ഈ കോട്ട ചുറ്റിയിട്ട് ഇങ്ങനെ ചുറ്റിയിട്ട് ആ ഭാഗത്തൂടി അങ്ങനെ ചുറ്റിയിട്ട് അങ്ങനെ തിരിച്ച് തിരിച്ച് ഈ ഭാഗത്തൂടിക്ക് വരാൻ പറ്റുന്നുണ്ടോ. കുറച്ച് അപ്പുറത്തെ കൂടി അങ്ങനെ വരാൻ പറ്റും. ആ ഭാഗത്ത് അവിടെ നിന്ന് അങ്ങനെ നമുക്ക് വരാൻ പറ്റുന്നുണ്ടോ. പിന്നെ കോട്ടയിലിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കണ്ടില്ലേ കടങ്ങിലൊക്കെ നല്ല വെള്ളമാണ്. കാണിച്ചു തരാട്ടാ.
നല്ല വെള്ളമുണ്ട്, ഫുള്ള് വെള്ളമാണ് ഈ കടങ്ങിൽ. പിന്നെ ആമകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മൾ ആമകളൊക്കെ ഒരുപാടുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് നിൽക്കാൻ തന്നെ ഒരു നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഹനുമാൻ കോവിലുണ്ട്, കോട്ടൻ്റെ ഈ സൈഡ് അതിനകത്ത് ഒരു ഹനുമാൻ കോവിലുണ്ട്, അവിടെയൊക്കെ വന്ന് തൊഴുതാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി നേരെ ഉടുപ്പി ഹോട്ടലിലേക്ക് ചിലപ്പോൾ പോകും കേട്ടോ കേസ്. അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് പോകുള്ളൂ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്നാണ് സൗ പറഞ്ഞത് അല്ലേ സൗമ്യ? വാങ്ങാനല്ലേ? ഓക്കെ കേസ്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ നേരത്ത്. മെയിനായിട്ട് നടക്കാനൊക്കെ വരുന്നത്, പിന്നെ റിലാക്സ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇനി ചില നേരെ ഉടുപ്പിലൊക്കെ പോയി അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ ശരി വളസോ.
ഞങ്ങൾ സോഷ്യൽ കിച്ചൺ എത്തിയിട്ട് കേസ്. അപ്പോൾ ഇവിടെ പോയിട്ട് ഇനി എന്തെങ്കിലും കഴിക്കണം, നമുക്ക് പോയിട്ട് എന്ത് വെറൈറ്റി ആണുള്ളത് നോക്കിയിട്ട് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ കേസ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. സൗ ഉടുപ്പിയിൽ വന്ന് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ ടോക്കനാണ്. അപ്പോൾ നമ്മൾ അവിടെ ടോക്കൺ പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ആ
സൗ.